കേരളത്തിലെ വന്യജീവി മനുഷ്യ സംഘർഷത്തിന് കാരണം വനം വകുപ്പിന്റെ വീഴ്ചയെന്ന് ശാസ്ത്രജ്ഞനും കൺസർവേഷൻ ബയോളജിസ്റ്റുമായ ഡിജോ തോമസ്. ഇതിന് പരിഹാരം കാണാൻ സർക്കാരിന് കഴിയുന്നില്ലെന്നും വനം വകുപ്പ് മന്ത്രി പരാജയമാണെന്നും വന്യജീവി സംരക്ഷകൻ കൂടിയായ ഡിജോ തോമസ് പറഞ്ഞു. അരിക്കൊമ്പൻ വിഷയത്തിൽ ചിന്നക്കനാലിലെ ഭൂമി കയ്യേറ്റം ഉൾപ്പെടെയുണ്ട്. അരിക്കൊമ്പൻ വിഷയത്തിൽ തമിഴ്നാട് വനംവകുപ്പ് വിവരങ്ങൾ പുറത്തുവിടണമെന്നും ഡിജോ തോമസ് ആവശ്യപ്പെട്ടു.
പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ അത് പരിഹരിക്കുവാനുള്ള ഇതൊന്നും ആലങ്കാരിക പോസ്റ്റുകളല്ല. അതായത് കൊടിവെച്ച കാറിൽ തെക്കോട്ടും വടക്കോട്ടും നാട്ടുകാരുടെ നെഞ്ചത്തുകൂടി ചീറിപ്പാഞ്ഞ് പിന്നെ രസിക്കാൻ വേണ്ടിയിട്ടല്ല വനം വകുപ്പ് മന്ത്രി എന്നുള്ള പോസ്റ്റ്. ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ അത് പരിഹരിക്കുവാനുള്ള കഴിവ്, ഈ ഉദ്യോഗസ്ഥർക്ക് തെറ്റുപറ്റുന്നുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള കഴിവ്, വേറെ ഇനി എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കി തിരുത്താനുള്ള കഴിവ്, ഇതൊക്കെ വനമന്ത്രിക്ക് ഉണ്ടാകേണ്ടതാണ്. അല്ലെങ്കിൽ ആ പോസ്റ്റിൽ അദ്ദേഹം കണ്ടിന്യൂ ചെയ്യുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല.